എല്ലാവർക്കും നമസ്കാരം. ശ്രീ മഹാഭാരത ഹൃദയം ഇന്ന് പങ്കുവയ്ക്കുന്ന കഥ ജരാസന്ധൻ്റെ മരണത്തിലേക്ക് നയിച്ച യുദ്ധമാണ്. ജരാസന്ധൻ്റെ വീര്യത്തെക്കുറിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു. അപ്പോൾ ആ ജരാസന്ധൻ അങ്ങയ്ക്ക് പോലും ഭീതി വിതയ്ക്കുന്ന ഒരാളാണെങ്കിൽ, അങ്ങ അങ്ങ് ഒരു പരാക്രമിയാണ്, അങ്ങയോട് ഏറ്റുമുട്ടുന്ന ഏതൊരു വ്യക്തിയും തീയിൽ ഈയാമ്പാറ്റ വീഴുന്നത് പോലെ വീണ് നശിക്കുന്ന അനുഭവമാണ് ഇതേവരെ. പക്ഷേ ആ അങ്ങ് പോലും ഭയപ്പെടുകയാണ് എന്ന് പറയുന്ന ഈ ജരാസന്ധൻ ആരാണ്? ആ ജരാസന്ധൻ്റെ ശക്തി എത്രയാണ്? അവൻ ആരുടെ മകനാണ്? എന്താണ് അവൻ്റെ കഥ എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, പണ്ട് മഗധരാജ്യത്ത് ബൃഹദ്രഥൻ എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. നല്ല ബലവാനായിരുന്നു, നല്ല തപസ്വിയായിരുന്നു, ക്ഷമാശീലനായിരുന്നു, അതുപോലെ ഐശ്വര്യവാനായിരുന്നു. എല്ലാ ഗുണങ്ങളും തികഞ്ഞ ആ രാജാവ് കാശിരാജാവിൻ്റെ രണ്ട് പെൺകുട്ടികളെ, ഇരട്ട പെൺകുട്ടികളായ കാശിരാജാവിൻ്റെ മക്കളെ, പെൺകുട്ടികളെ അദ്ദേഹം വിവാഹം ചെയ്തു. രണ്ടു പേരെയും അദ്ദേഹം ഒരുപോലെ സ്നേഹിച്ചു. അവരോട് രാജാവ് തന്നെ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് രണ്ടു പേരോടും ഒരേപോലെ സ്നേഹമാണ് എന്ന് അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രാജ മഹർഷിമാരോടൊപ്പം രാജാവ് ഗംഗാ യമുന നദികളുടെ മധ്യത്തിലുള്ള ഉദ്യാനങ്ങളിലും ഉപവനങ്ങളിലും ധാരാളം വർഷങ്ങളോളം അങ്ങനെ ക്രീഡിച്ച് നടന്നു, സുഖമായി ജീവിച്ച് അങ്ങനെ രമിച്ചു. അദ്ദേഹത്തിന് വാർദ്ധക്യകാലം വന്നു. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് ഈ മഹിഷിമാരിൽ മക്കളൊന്നും ഉണ്ടായില്ല, പുത്രന്മാരുണ്ടായില്ല. അതുകൊണ്ട് രാജാവിന് വലിയ ദുഃഖമുണ്ടായി. രാജാവ് വളരെ ദുഃഖിതനായിട്ട് അലഞ്ഞു നടക്കുന്ന സമയത്ത് ഈ പ്രദേശത്ത് ഒരു വൃക്ഷത്തിന് ചുവട്ടിൽ ഒരു മഹർഷിയെ, ഒരു മുനിയെ കണ്ടെത്തുകയാണ്. ആ മുനി ഗൗതമ ഗോത്രത്തിൽ ജനിച്ച കക്ഷീവാൻ എന്ന് പറയുന്ന മഹർഷിയുടെ മകനായിട്ടുള്ള ചണ്ഡ കൗശികൻ എന്നു പേരുള്ള മുനിയായിരുന്നു. ആ ചണ്ഡ കൗശിക മുനിയെ കണ്ടിട്ട് രാജാവ് ചെന്ന് സാഷ്ടാംഗം കാലിൽ നമസ്കരിച്ചു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മഹാത്മാവേ, എനിക്ക് ഇത്രയും പ്രായമായിട്ടും പുത്രന്മാരുണ്ടായിട്ടില്ല. പുത്രന്മാരുണ്ടാകാത്ത ഒരു വ്യക്തിയുടെ ജീവിതം വ്യർത്ഥമാണ്. അതുകൊണ്ട് എനിക്ക് ഈ ജീവിതത്തിന് യാതൊരു അർത്ഥവും തോന്നുന്നില്ല. ഞാൻ രാജ്യം ഉപേക്ഷിച്ച് എല്ലാം വിട്ടുകൊണ്ട് തപസ്സിന് വേണ്ടി പോവുകയാണ്. അല്ലാതെ എനിക്ക് മറ്റൊന്നും ചെയ്യാനില്ലല്ലോ. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ഈ മുനിയോട് ചോദിച്ചപ്പോൾ ആ മുനിക്ക് കാരുണ്യമുണ്ടായി. ചണ്ഡകൗശികൻ, ചണ്ഡത്വം എന്ന് വെച്ചാൽ വളരെ ഭീകരമായ അവസ്ഥയാണ്. അങ്ങനെയുള്ളൊരു മഹർഷിയാണെങ്കിൽ പോലും തപസ് ചെയ്യുന്നതിൽ മാത്രമാണ് അദ്ദേഹത്തിന് ചണ്ഡത്വം ഉണ്ടായിരുന്നത് എന്നും സാധാരണ മനുഷ്യരോട് അദ്ദേഹത്തിന് കാരുണ്യമുണ്ടായിരുന്നു എന്നും ആണ് കാണിക്കുന്നത്. ചണ്ഡകൗശികന് ഹൃദയത്തിൽ കാരുണ്യം വഴിഞ്ഞൊഴുകി. അദ്ദേഹം രാജാവിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് അല്പനേരം ധ്യാന നിമഗ്നനായിട്ട് കണ്ണടച്ച് ഇരുന്നു. ഇദ്ദേഹം ധ്യാനത്തിലിരുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹം ഏതൊരു മരത്തിൻ്റെ ചുവട്ടിലാണോ ഇരുന്നത്, ആ മരം ഒരു മാവ് ആയിരുന്നു. ആ മാവിൽ നിന്നും ഒരു പഴുത്ത മാമ്പഴം അദ്ദേഹത്തിൻ്റെ മടിയിലേക്ക് വീഴുകയാണ് അത്ഭുതകരമായിട്ട്. അങ്ങനെ അവിടെ മാങ്ങ വീഴാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അവാതമശുകാദഷ്ടം ഏകമാമ്രഫലം കില.
അവാതം അശുകാദഷ്ടം, കാറ്റ് വീശിയിട്ടുമില്ല, കിളികൾ കൊത്തി താഴെ ഇട്ടിട്ടുമില്ല. അവാതവും അശുകാദഷ്ടവുമായിട്ടുള്ള ഒരു മാങ്ങ അദ്ദേഹത്തിൻ്റെ മടിയിൽ വീണു. മഹർഷി പോലും അത്ഭുതപ്പെട്ടു പോയി. മഹർഷിക്ക് വളരെ സന്തോഷവുമായി. അദ്ദേഹം ആ മാമ്പഴം എടുത്ത് രാജാവിനെ കൊടുത്തിട്ട് പറഞ്ഞു, രാജാവേ, അങ്ങേക്ക് അതിശക്തനായ ഒരു മകനുണ്ടാകും, ഭയപ്പെടേണ്ട, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. രാജാവ് ഈ മാമ്പഴം തൻ്റെ രണ്ട് പത്നിമാരോടും അദ്ദേഹത്തിന് ഒരുപോലെ സ്നേഹമാണെന്ന് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് രണ്ട് പത്നിമാർക്കുമായിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ഈ റാണിമാർ ഈ മാമ്പഴം അവർ പകുതി പകുതിയായിട്ട് കഴിച്ചു. അതിൻ്റെ ഫലമായിട്ട് രാജാവിൽ നിന്നും അവർ ഗർഭം ധരിച്ച് യഥാസമയത്ത് അവർ രണ്ടുപേരും കുഞ്ഞിന് ജന്മം നൽകി. പക്ഷേ ആ കുഞ്ഞ് അവർ പ്രസവിച്ചത് ഒരു കുഞ്ഞിൻ്റെ നേർ പകുതിയായിരുന്നു. ശരീരത്തിൻ്റെ ഇടത് ഭാഗം ഒരു ആൾ പ്രസവിച്ചു, മറ്റേ ആൾ വലത് ഭാഗം പ്രസവിച്ചു. അങ്ങനെ രണ്ട് ശകലങ്ങൾ, പുത്രശകലങ്ങളെയാണ് അവർ പ്രസവിച്ചത്. അതിൽ ഈ റാണിമാർക്ക് വളരെ ദുഃഖവും നിരാശയും ഉണ്ടായി. അതുകൊണ്ട് തന്നെ അവർ വയറ്റാട്ടിയെ, ധാത്രിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിന് ജീവനില്ല, ഇവർ ജീവിക്കില്ല, അതുകൊണ്ട് ഇതിനെ പുറത്തെവിടെയും കളഞ്ഞോളൂ എന്ന് പറഞ്ഞ് ധാത്രിയെ ഈ ഏൽപ്പിക്കുകയാണ്. ഈ ധാത്രി ഒരു വേലക്കാരിയാണല്ലോ, അവൾക്ക് അത്രയൊന്നും വലിയ വിവരമൊന്നും ഉണ്ടാവില്ല, അറിവുണ്ടാവില്ല. അതുകൊണ്ട് ഈ ധാത്രി ഈ രണ്ട് ജഡപ്രായമായ രണ്ട് ഈ കുഞ്ഞുങ്ങളുടെ ഈ ശകലങ്ങളെ എടുത്തു കൊണ്ടുപോയി രാജകൊട്ടാരത്തിന് വെളിയിലുള്ള ഒരു നാൽക്കവലയിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. അതവിടെ കിടന്നു. ആ സമയത്ത് മാംസവും രക്തവും കുടിച്ച് ജീവിക്കുന്ന ജര എന്ന പേരുള്ള ഒരു രാക്ഷസിയും ഈ മനുഷ്യ കുഞ്ഞിൻ്റെ ഗന്ധം വന്നിട്ട് അവിടെ വരികയും ഈ കുഞ്ഞിനെ എടുത്ത് കഴിക്കാൻ വേണ്ടി നോക്കി നോക്കി അപ്പോൾ രണ്ട് ഒരേ കുഞ്ഞിനെ രണ്ട് കഷ്ണങ്ങളായിട്ട് തോന്നി. രണ്ടും ചേർത്ത് വെച്ചപ്പോൾ അത്ഭുതകരമായിട്ട് രണ്ടും ചേർന്ന് ഒരു കുഞ്ഞായിട്ട് മാറുകയും ആ കുഞ്ഞിന് അമിതമായ ഭാരം, എടുത്ത് പൊക്കാൻ പറ്റാത്ത വിധം ഭാരം അനുഭവപ്പെടുകയും ചെയ്ത് ഈ ജര ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ജീവനോ ജീവൻ വന്നു ചേർന്ന ഈ കുഞ്ഞ് തൻ്റെ കൈ ഇവിടെ മുഷ്ടി, ഈ മുഷ്ടി ചുരുട്ടിയിട്ട് തൻ്റെ വായ്ക്കകത്തേക്ക് വെച്ചുകൊണ്ട് അതിഘോരമായിട്ടൊന്ന് കരഞ്ഞു. അതിഗംഭീരമായിട്ടുള്ള ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കൊണ്ട് ആ നഗരം മുഴുവനും പ്രകമ്പനം കൊണ്ടുവന്ന് മാത്രമല്ല, രാജകൊട്ടാരത്തിനകത്തുള്ള ആളുകളും ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി പുറത്തേക്ക് ഓടി വന്നു, രാജാവ് ഓടി വന്നു, രാജമഹിഷിമാരും ഓടി വന്നു. അപ്പോഴാണ് ഈ ജര ഈ കുഞ്ഞിനെയും കൊണ്ട് എടുത്തിട്ട് ഓടാനും പറ്റുന്നില്ല, നിലത്ത് വെച്ചിട്ട് പോകാനും പറ്റുമോ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഈ ഈ രാക്ഷസി സൂത്രം പ്രയോഗിക്കുകയാണ്. രാക്ഷസി പറഞ്ഞു, രാജാവേ, ഇത് അങ്ങയുടെ കുഞ്ഞിന് ഞാൻ ജീവൻ നൽകിയിരിക്കുകയാണ്. അങ്ങ് നമ്മുടെ രാജാവാണല്ലോ, രാജാവിൻ്റെ മകനായ രാജപുത്രനെ രക്ഷിക്കേണ്ട ചുമതല എനിക്കാണല്ലോ, ഞാൻ അങ്ങയുടെ കുഞ്ഞിനെ രക്ഷിച്ചിരിക്കുന്നു, ഇതാ അങ്ങ് ഈ കുഞ്ഞിനെ വളർത്തിക്കോളൂ എന്ന് പറഞ്ഞ് രാജാവിന് കൊടുക്കുകയാണ്. അതൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപായമായിരുന്നു. രാജാവിനെ പലതരത്തിലും പറഞ്ഞ് അനുനയിപ്പിച്ച് ഈ ജര അവിടെ നിന്നും ഒരു ദിവസം തൻ്റെ തടി രക്ഷപ്പെടുത്തുകയാണ്. രാജാവിന് ഈ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയ സമയത്ത് വളരെയധികം സന്തോഷമുണ്ടായി. അവിടെ മുമ്പ് അനുഗ്രഹിച്ച ആ ചണ്ഡകൗശികൻ എന്ന മഹർഷി വന്നു. ആ കുഞ്ഞിനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, ഇവൻ അജയ്യനാകും, പരമഹാപരാക്രമിയാകും, ആർക്കും ഇവനെ ജയിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു പോവുകയും ചെയ്തു. ഇങ്ങനെ ജര എന്ന രാക്ഷസിയും ഇവനെ ഈ സന്ധി ചെയ്തിട്ട് ചേർത്ത് വെച്ചതുകൊണ്ട് ഈ കുഞ്ഞിന് ജരാസന്ധൻ എന്ന് പേരിടുകയും അവൻ മഹാപരാക്രമിയായിട്ട് വളർന്നു വരികയും ചെയ്തു. അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, ഞാൻ മുൻ അങ്ങയോട് പറഞ്ഞല്ലോ, ഈ ജരാസന്ധൻ്റെ മകളെയാണ് എൻ്റെ അമ്മാവനായ കംസൻ വിവാഹം ചെയ്തതെന്ന് പറഞ്ഞല്ലോ. ആ കംസനെ ഞാൻ വധിച്ചപ്പോൾ ഈ ജരാസന്ധൻ മധുരയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്നറിയാമോ? അദ്ദേഹം അതിഗംഭീരമായിട്ടുള്ള ഒരു വലിയ ഗദ, അതിന് അത് ഒരാൾക്കൊന്നും എടുത്ത് പൊക്കാൻ സാധിക്കുകയില്ല, അത്ര വലിയ മഹാഗദ എന്ന് പറയുന്ന ആ മഹാഗദ എടുത്തിട്ട് പൊക്കിയെടുത്ത് അദ്ദേഹം തൊണ്ണൂറ്റി ഒൻപത് തവണ ഈ ഗദ ചുഴറ്റിയിട്ട് മധുരയെ ലക്ഷ്യമാക്കി തൊണ്ണൂറ്റൊൻപത് യോജന അകലെയുള്ള ഈ മധുര ലക്ഷ്യമാക്കിയിട്ട് അദ്ദേഹം വലിച്ചെറിഞ്ഞു. ആ മഹാഗദ മധുരയിൽ ചെന്ന് വീണപ്പോൾ മധുരാ നഗരി കിടുകിട വിറച്ചു പോയി. ജനങ്ങളൊക്കെ അങ്ങനെ ഭയന്ന് വിറച്ച് ചകിതരായിട്ട് വന്ന് നോക്കി ഭഗവാനെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മധുരയിൽ ഈ ജരാസന്ധൻ്റെ ഗദ വന്ന് വീണ സ്ഥലം ഗദാവസാനം എന്നാണ് ആ സ്ഥലം പിന്നീട് അറിയപ്പെട്ടത്. ഭഗവാൻ പറയുകയാണ്, ഏതായാലും ഈ ജരാസന്ധൻ്റെ ശല്യം ഒരുപാടുണ്ടായിരുന്നു അതിനുശേഷം. പക്ഷേ അവൻ്റെ കൂട്ടാളികളായിട്ടുള്ള ഹംസൻ മരിച്ചു, ഡിംഭനും മരിച്ചു, അവൻ്റെ ജാമാതാവായിട്ടുള്ള കംസനെ ഞാൻ കംസനെ ഞാനും കൊന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ജരാസന്ധസ്യ നിധനെ കാര്യോ കാലോയം സമുപാഗത. ജരാസന്ധനെ കൊല്ലാനുള്ള കാലം വന്നു ചേർന്നിരിക്കുന്നു. ജരാസന്ധൻ്റെ ഓരോ ആളുകൾ ഓരോരുത്തരെയായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ സാധിച്ചിട്ടുണ്ട്, അത് നേരിട്ടായിട്ടും അല്ലാതെയും. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് കൊന്നു. ഭഗവാന്റെ ഒരു നയചാതുരിയാണ് ഇവിടെ, ആസൂത്രണ മികവാണ് ഇവിടെ കാണുന്നത്. ജരാസന്ധൻ എന്ന മഹാശക്തനായ ആളിനെ മുന്നൂറ് വർഷം യുദ്ധം ചെയ്താലും അവൻ്റെ സൈന്യത്തെ കൊന്നൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഉപായത്തെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ ഇല്ലാതാക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഭഗവാൻ പറയുകയാണ് യുധിഷ്ഠിരനോട്, ഈ ജരാസന്ധനെ യുദ്ധം ചെയ്ത് കൊല്ലാൻ സാധിക്കുകയില്ല, അവനെ ബാഹുയുദ്ധം കൊണ്ട്, കൈകൊണ്ടുള്ള വെറും കൈകൊണ്ടുള്ള യുദ്ധത്തിൽ മാത്രമേ അവനെ കൊല്ലാൻ പറ്റുകയുള്ളൂ. അവൻ്റെ സൈന്യം അത്ര വിപുലമാണ്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? മൈ നീതിർ ബലം ഭീമേ രക്ഷിതാ ചാവയോർജയ മാഗധം സാധയിഷ്യാമ ഇഷ്ടിം ത്രയ യുവാഗ്നയ. ഈ ശ്ലോകം നമുക്ക് പരിചിതമാണ്. കാരണം ഈ ശ്ലോകത്തിന് ചെറിയൊരു മാറ്റത്തോടു കൂടിയിട്ടാണ് ഭീമസേനൻ മുമ്പ് പറഞ്ഞത്. അത് തന്നെയാണ് ഭഗവാനും പറയുന്നത്. മൈ നീതി, എന്നിൽ നീതിയുണ്ട്, ബലം ഭീമേ, ഭീമന് ബലമുണ്ട്, അർജുനൻ ജയൻ എന്നു പേരുള്ള ഈ അർജുനൻ ഞങ്ങളെ രണ്ടുപേരെയും സംരക്ഷിക്കാൻ രക്ഷിക്കാൻ സാധിക്കുന്നവനുമാണ്. അതുകൊണ്ട് നമുക്ക് മാഗധനെ കൊല്ലാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അവനെ യുദ്ധത്തിന് വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ അവന് അത് അപ സ്വയം അപമാനമായിട്ട് തോന്നും. അപമാന ഭയം കൊണ്ട് അവൻ നമ്മളോട് യുദ്ധം ചെയ്യാൻ വരികയും തൻ്റെ ശക്തി തെളിയിക്കാൻ തന്നേക്കാൾ ശക്തനായ തനിക്ക് സമനായ ഭീമനോട് യുദ്ധം ചെയ്യണം എന്നുള്ള ഒരു ലോഭവും അവനിൽ പ്രവർത്തിക്കും. അപ്പോൾ അപമാനവും ലോഭവും കൊണ്ട് അവൻ ഭീമനോട് ഏറ്റുമുട്ടാൻ തയ്യാറാകും. ഭീമന് അവനെ കൊല്ലാനും സാധിക്കും. അങ്ങക്ക് അങ്ങയോട് ഒരു കാര്യം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, യതിമേ ഹൃദയം വേത്സി യതിതേ പ്രത്യയോ മയി ഭീമസേന അർജുനവും ശീഘ്രം ന്യാസഭൂതവും പ്രയച്ഛമേ. അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, അങ്ങക്ക് എൻ്റെ ഹൃദയത്തെ അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അങ്ങക്ക് എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ ഭീമനെയും അർജുനെയും എൻ്റെ കൂടെ പറഞ്ഞയക്കാൻ അങ്ങ് കനിവുണ്ടാകണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനെ തൊഴുതിട്ട് പറഞ്ഞു, ഭഗവാനെ അങ്ങ് അങ്ങനെയൊന്നും പറയരുത്, അങ്ങ് അച്യുതനാണ്, അങ്ങ് ഞങ്ങൾക്ക് ആശ്രയമാണ്. വിശ്വാസ കേവലം ഒരു വിശ്വാസപാത്രം മാത്രമല്ല, അങ്ങ് ഞങ്ങൾക്ക് ആശ്രയഭൂതനാണ്. അങ്ങ് പറഞ്ഞതുപോലെ ചെയ്യും. അങ്ങക്ക് മാത്രമേ ഈ ജരാസന്ധനെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ അർജുനനും അങ്ങും ചേർന്ന് കഴിഞ്ഞാൽ അതിന് അവരെ നിങ്ങളെ നേരിടാൻ മറ്റാർക്കും സാധിക്കുകയില്ല. ന ശൗരണാ വിനാ പാർത്ഥ ന ശൗരി പാണ്ഡവം വിനാ നാജയോസ്ത്വനയോർ ലോകേ കൃഷ്ണയോരിതി മേ മതി.
ശൗരി കൃഷ്ണൻ ഇല്ലെങ്കിൽ അർജുനനില്ല, അർജുനൻ ഇല്ലെങ്കിൽ കൃഷ്ണനുമില്ല. മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പലതവണ ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഈ വിഷയം. അർജുനൻ ഇല്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ അർജുനനില്ല എന്ന്. രണ്ടുപേരും ഏകത്വമുണ്ട്, രണ്ടുപേരും ഒന്ന് തന്നെയാണ്. നാജയോ സ്തനയോർ ലോകേ, യുധിഷ്ഠിരൻ പറയുന്നു ഈ രണ്ടുപേരെയും ജയിക്കാൻ ഈ ലോകത്തിൽ ആരുമില്ല. കൃഷ്ണയോഹോ ഇതിമേ മതി. രണ്ടുപേരും കൃഷ്ണന്മാരാണ്. അർജുനന് കൃഷ്ണനെന്ന് പേരുണ്ട്, വാസുദേവനും കൃഷ്ണനാണ്. രണ്ട് കൃഷ്ണന്മാരും കറുത്ത ആളുകൾ, രണ്ടുപേരും മഹാപരാക്രമികളാണ്. ഇവരെ ജയിക്കാൻ ലോകത്തിൽ ആരുമില്ല. പിന്നെ കൂടെ സഹായിക്കാൻ പോകുന്നത് ആരാണ്? അയം ച ബലിനാം ശ്രേഷ്ഠ ശ്രീമാനപി വൃകോദര. ശ്രീമാനായിട്ടുള്ള ഈ വൃകോദരൻ ശക്തന്മാരിൽ വെച്ച് ശക്തനുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ജരാസന്ധനെ ജയിക്കാൻ സാധിക്കും. ഗോവിന്ദൻ്റെ ആശ്രയം കൊണ്ട്, ഗോവിന്ദനെ ആശ്രയിച്ചിട്ട് ഞങ്ങൾക്ക് രാജസൂയവും ചെയ്യാൻ സാധിക്കും. അർജുന കൃഷ്ണമന്വേതു ഭീമോന്വേതു ധനഞ്ജയം നയോ ജയോ ബലം ചൈവ വിക്രമേ സിദ്ധിമേഷ്യതി. മനോഹരമായിട്ടൊരു ഒരു വാക്യമാണ് യുധിഷ്ഠിരൻ പറയുന്നത്. അർജുനൻ കൃഷ്ണനെ അനുസരിച്ച് നീങ്ങട്ടെ, ഭീമൻ അർജുനനെ അനുസരിച്ച് നീങ്ങട്ടെ. അങ്ങനെ നയവും ജയവും ബലവും വിക്രമത്തിന് സാധ്യ വസ്തുവായിട്ട് ആയിട്ട് മാറട്ടെ, അങ്ങനെ പരാക്രമം ജയിക്കട്ടെ. ഈ മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധത്തിലും ഇവർക്ക് ജയിക്കാൻ സാധിച്ചത് നയവും ബലവും ജയവും ചേർന്നിട്ടാണ്. ഈ മൂന്ന് പേര് തന്നെയാണ് കുരുക്ഷേത്ര യുദ്ധത്തിലും വിജയം കൈവരിച്ചതെന്ന് കാണാൻ സാധിക്കും. അങ്ങനെ യുധിഷ്ഠിരൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് ഭീമാർജുന കൃഷ്ണന്മാർ മൂന്ന് പേരും പുറപ്പെടുകയാണ്, മഗധരാജ്യത്തേക്ക് പുറപ്പെടുകയാണ്. അതിതേജസ്വികളായ സ്നാതക ബ്രാഹ്മണരുടെ വേഷം ധരിച്ചാണ് അവർ പോകുന്നത്. സ്നാതകൻ എന്ന് വെച്ചാൽ ബ്രഹ്മചര്യാശ്രമം കഴിഞ്ഞു, എന്നാൽ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചിട്ടുമില്ല. അപ്പോൾ ആ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ അവരുടെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ശ്രമം ചെയ്യുന്ന കാലഘട്ടത്തെയാണ് സ്നാതകത്വം എന്ന് പറയുന്നത്. ഇവർ സ്നാതകന്മാരായ ആ ബ്രാഹ്മണരുടെ ആയിട്ട് വേഷം ധരിച്ച് പോകാൻ ഒരുങ്ങി എല്ലാവരും അനുവാദം ചോദിച്ചു. സുഹൃത്തുക്കളൊക്കെ അവരെ അഭിനന്ദിച്ചു, അവരെ ആശീർവദിച്ചു, അവർക്ക് മംഗളം നേർന്നു. അങ്ങനെ അവർ രവി സോമാഗ്നികളെ പോലെ സഞ്ചരിച്ചു എന്നാണ്. സൂര്യനും ചന്ദ്രനും അഗ്നിയും ഒരുമിച്ച് വരുന്നത് പോലെ അവർ മഗധരാജ്യത്തിലേക്ക് അങ്ങനെ നടന്നു നീങ്ങുകയാണ്. കുരുദേശം, കുരുജാങ്കലം, പത്മസരോവരം എന്ന തീർത്ഥം, കാളകൂട പർവ്വതം, ഗണ്ഡകി നദി, മഹാശോണം എന്ന നദി, സരയൂ നദി, മിഥിലാപുരി, ഗംഗാനദി, ഇങ്ങനെ നദികളും പർവ്വതങ്ങളും നഗരങ്ങളും താണ്ടി അവർ ഈ മഗധരാജ്യത്തിലേക്ക് കിഴക്ക് ഭാഗത്തേക്ക് സഞ്ചരിച്ച് അവിടെ എത്തി. അപ്പോൾ അവിടെ തലയുയർത്തി നിൽക്കുന്ന അനേകം പർവ്വതങ്ങൾ, അഞ്ച് പ്രധാന മഹാപർവ്വതങ്ങളുണ്ട്. ഏതൊക്കെയാണ്? വിപുലം, വരാഹം, വൃഷഭം, ഋഷിഗിരി, ചൈത്യകം. ഈ നാല് മഹാപർവ്വതങ്ങളുണ്ട്. ഭഗവാൻ അവർക്ക് കാണിച്ചു കൊടുത്തു, ഇതാ നോക്കൂ, ഈ പർവ്വതങ്ങളുടെ മനോഹാരിത നോക്കൂ, ഇതിലെ വൃക്ഷങ്ങൾ നോക്കൂ. ഈ ചൈത്യക പർവ്വതത്തിൻ്റെ ഈ താഴ്വരയിലാണ് സാക്ഷാൽ ഗൗതമ മഹർഷി ജീവിച്ചത്. ആ ഗൗതമ മഹർഷി ഉശീനര രാജ്യത്തുള്ള ഒരു ശൂദ്രകന്യകയിൽ പുത്രോത്പാദനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ പുത്രന്മാരാണ് കാക്ഷീവൻ മുതലായിട്ടുള്ള മുനിമാർ. നേരത്തെ പ്രസ്താവിച്ചിരുന്നു കാക്ഷിയവാനെക്കുറിച്ച്. ആ കാക്ഷിയവാൻ മുതലായിട്ടുള്ള മഹർഷിമാരായിട്ടുള്ള ആളുകളെയൊക്കെ മകനായിട്ട് അദ്ദേഹത്തിന് ലഭിച്ചത് ഈ ശൂദ്രകന്യകയിലാണ് ഗൗതമ മഹർഷിക്ക്. ആ ഗൗതമ മഹർഷി മഗധത്തിൽ താമസിച്ച് ഈ ആ മഗധത്തിലെ രാജാക്കൻ രാജാവിന് മഗധ രാജാവിനെ എന്നും അനുഗ്രഹിച്ചുകൊണ്ട് കൂടെ നിന്നതുകൊണ്ടാണ് അവർക്ക് ഐശ്വര്യമുണ്ടായത്. ഈ കാണുന്ന അരയാൽ വൃക്ഷം, പിപ്പല വൃക്ഷം, ലോധ്രം മുതലായിട്ട് വൃക്ഷങ്ങളൊക്കെ ഈ ഇടത് ഇടതൂർന്ന് നിൽക്കുന്ന ഈ വൃക്ഷങ്ങളൊക്കെ ഈ ഗൗതമ ആശ്രമത്തിൻ്റെ സൗന്ദര്യമാണ്. അതിൻ്റെ ഐശ്വര്യം നോക്കൂ എന്നൊക്കെ ഭഗവാൻ കാണിച്ചു കൊടുത്തു. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവർ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ ചാതുർവർണ്ണ ജനാകീർണം, ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ജനതയെ കണ്ടു. ഹൃഷ്ടപുഷ്ടന്മാരായിട്ട് നല്ല തടിയും ഒത്തവണ്ണവും ങ്ങളുടെയും പർവ്വതങ്ങളുടെയും സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അവർ അവിടെ എത്തിച്ചേർ ചേർന്നു. അവിടെ ചെന്ന സമയത്ത് ആ ചൈത്യക പർവ്വതത്തിൻ്റെ മുകളിൽ അതിഭീമാകാരമായ ഒരു ഭേരി, ഒരു വലിയ പെരുമ്പറയുണ്ടായിരുന്നു. അത് ബൃഹദ്രഥ രാജാവ് ഒരു വലിയ ഒരു രാക്ഷസനെ വധിച്ച് അവൻ്റെ ചർമ്മം കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഭേരിയായിരുന്നു, അല്ലെങ്കിൽ ഒരു വലിയ പെരുമ്പറയായിരുന്നു. ആ പെരുമ്പറയിൽ അടിക്കുക എന്ന് പറയുന്നത് അത് ശക്തമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ആ പെരുമ്പറയുടെ ശബ്ദം, അതിൻ്റെ അതിൻ്റെ നാദം, അതിൻ്റെ ആ ഒരു മുഴക്കം ഒരു മാസം നീണ്ടു നിൽക്കുന്നതാണ്. അതുപോലെ അതിൻ്റെ പ്രകമ്പനം കൊണ്ട് ആകാശത്ത് നിന്ന് ദിവ്യ പുഷ്പങ്ങൾ വർഷിക്കുകയും ചെയ്യും. അങ്ങനെ പ്രത്യേകതയുള്ള ഒരു പെരുമ്പറയാണ് അത്. ആ പെരുമ്പറയിലൊക്കെ അവർ ചെന്ന് അടിച്ചു. എന്നിട്ട് ആ ചൈതക പർവ്വതത്തിൻ്റെ ഒരു കൊടുമുടി, ഒരു ഗിരിശൃംഗത്തെ ഇവർ മൂന്ന് പേരും ചേർന്ന് അവരെ അവരുടെ കൈക്കരുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് അതിനെ അവരെ ബന്ധപ്പെട്ട് തള്ളി താഴെ ഇട്ട് അതിനെ ഇല്ലാതാക്കുകയാണ്. ആ ഗിരിശൃംഗം അവർ തള്ളി താഴെ ഇടുന്നു. ഒരു കൈക്കരുത്ത് കാണിക്കുക, ബലപ്രയോഗം, ബല തൻ്റെ ശക്തി തങ്ങളുടെ ശക്തി കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ അതൊരു വാമ വാമിംഗ് അപ്പ് ആകാം, യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വയം തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു ബലപ്രയോഗം അവർ ചെയ്തത് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് അവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ ഈ നഗരത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് ബ്രാഹ്മണരൊക്കെ തന്നെ ദുർനിമിത്തങ്ങൾ കണ്ട് ജരാസന്ധനോട് പറഞ്ഞു, ഇവിടെ എന്തോ അപകടം നടക്കാൻ പോകുന്നു, ദുഷ്ശകുനങ്ങൾ കാണുന്നു, രാജാവ് ഉപവാസം ചെയ്ത് വ്രതം വ്രതം ദീക്ഷിക്കേണ്ടതാണ് എന്നൊക്കെ ആ ബ്രാഹ്മണർ അദ്ദേഹത്തിന് ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ജരാസന്ധൻ ആ വ്രതങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. കൃഷ്ണാർജുന ഭീമന്മാർ നഗരത്തിലേക്ക് ഇറങ്ങിയിട്ട് ആയുധങ്ങളൊക്കെ മറ്റെവിടെയോ വച്ച് അവർ വെറും കൈയുമായിട്ട് സഞ്ചരിക്കുകയാണ്. അവരുടെ അരോഗദൃഢ ഗാത്രം കണ്ടിട്ട് ഗംഭീരമായിട്ട് അവരുടെ ഭാവം, അവരുടെ ആ ഒരു വിരിഞ്ഞ വക്ഷസ്, വിരിമാറ്, ബലിഷ്ഠമായ കൈകളൊക്കെ കണ്ടിട്ട് നഗരവാസികൾ അത്ഭുതത്തോടു കൂടി അവർ നോക്കി നിൽക്കുമ്പോൾ ഇവർ മൂന്ന് പേരും ചെന്ന് ഓരോ കടകളിൽ കയറി, ധാരാളം കടകളൊക്കെ ഉണ്ട്, ആ കടകളിൽ കയറി ചോദിക്കാതെ തന്നെ അവിടെയുള്ള മനോഹരമായ പുഷ്പമാല്യങ്ങളൊക്കെ എടുത്ത് അവർ കഴുത്തിലണിഞ്ഞ് നല്ല വസ്ത്രങ്ങളൊക്കെ എടുത്ത് അണിഞ്ഞ് അവരവിടെ നിന്ന് ജരാസന്ധൻ്റെ പുരിയെ ലക്ഷ്യമാക്കിയിട്ട് നീങ്ങുകയാണ്. ജരാസന്ധൻ തൻ്റെ മുന്നിൽ അതിതേജസ്വികളായിട്ട് ഈ മൂന്ന് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ വന്നത് കണ്ടിട്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അർഘ്യം, പാദ്യം, മധുപർക്കം ഇതൊക്കെയാണ് അതിഥി പൂജയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങൾ. അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് പൂജ ചെയ്യുന്ന സമയത്ത് കൃഷ്ണൻ ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമേ സംസാരിച്ചുള്ളൂ, മറ്റേ രണ്ടുപേരും സംസാരിച്ചില്ല. ഭഗവാൻ പറഞ്ഞു, ഇവർ രണ്ടുപേരും ഇന്ന് അർദ്ധരാത്രി വരെയും മൗനവ്രതം എടുത്തിരിക്കുകയാണ്, അർദ്ധരാത്രിക്ക് ശേഷം ഇവർ സംസാരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതൊരു പക്ഷേ ഈ മറ്റാളുകൾ അറിയാതെ വേണം ഈ ജരാസന്ധൻ്റെ കാര്യം നടത്താൻ എന്ന് വേണ്ടി എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഭഗവാൻ അങ്ങനെ പറഞ്ഞത് എന്ന് തോന്നുന്നു. ഏതായാലും ജരാസന്ധൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അർദ്ധരാത്രി കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം സ്വന്തം ഭവനത്തേക്ക് പോയി. അർദ്ധരാത്രി കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ച് വീണ്ടും ഈ ബ്രാഹ്മണരെ താമസിപ്പിച്ചിട്ടുള്ള യജ്ഞശാലയിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നു. അവരെ വീണ്ടും പൂജ പൂജകളിലൂടെ എതിർക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഭീമനും അർജുനനും അപ്പോൾ ആദ്യമായിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചു. രാജാവെ, അങ്ങേക്ക് മംഗളം വരട്ടെ, സ്വസ്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, ജരാസന്ധൻ പറഞ്ഞു, നിങ്ങൾ ഇരിക്കൂ, നിങ്ങളിരിക്കൂ, ഞാൻ ഞാൻ നിങ്ങളെ പൂജ ചെയ്യട്ടെ. പക്ഷേ നിങ്ങളെ കാണുമ്പോൾ ബ്രാഹ്മണ സ്നാതക ബ്രാഹ്മണരുടെ ലക്ഷണമുണ്ടെങ്കിലും വേഷം ധരിച്ചിരിക്കുന്നുവെങ്കിലും ശരീരം കണ്ടിട്ടും നിങ്ങളുടെ രൂപം കണ്ടിട്ടും ഭാവം കണ്ടിട്ടും രാജാക്കന്മാരെ പോലെ തോന്നുന്നല്ലോ. നിങ്ങളുടെ കൈകളിൽ ഞാൻ തഴമ്പുണ്ട്, ബലിഷ്ഠമായ ശരീരമാണ്. എന്താണ് നിങ്ങൾ ഇങ്ങനെ വേഷം മാറി വരുന്നതാണോ? സത്യം പറയണം, നിങ്ങളെ കണ്ടാൽ രാജലക്ഷണമുണ്ട്, രാജാക്കന്മാരെ കള്ളം പറയാൻ പാടില്ല. നിങ്ങളെന്താണ് കള്ളം പറയുന്നത്? നിങ്ങൾ എൻ്റെ രാജ്യത്തേക്ക് പ്രവേശിക്കുമ്പോൾ നേരായ വഴിക്ക് വരാതെ തെറ്റായ വഴിക്ക് നിങ്ങൾ വരാൻ കാരണം എന്താണ്? നിങ്ങൾ ആ ചൈത്യഗിരിയുടെ ഗിരിശൃംഗത്തെ അടിച്ച് തകർത്തു എന്ന് ഞാൻ കേട്ടല്ലോ. ഇതൊക്കെ ബ്രാഹ്മണർ ചെയ്യുന്നതാണ്. ബ്രാഹ്മണർ എങ്ങനെയുള്ളവരാണ്? വാക്കിൽ വീര്യമുള്ളവരാണ്, പ്രവൃത്തിയിൽ വീര്യം കാണില്ല ബ്രാഹ്മണർക്ക്. നിങ്ങൾ പ്രവൃത്തിയിലും വീര്യം കാണിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ക്ഷത്രിയ ലക്ഷണമുള്ളവരാണ്. ആരാണ് നിങ്ങൾ? നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ പൂജ സ്വീകരിക്കാത്തത്? ഭഗവാൻ പറഞ്ഞു, അങ്ങ് സ്നാതക ബ്രാഹ്മണരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ശരി. പക്ഷേ സ്നാതകരായിട്ടുള്ള ക്ഷത്രിയന്മാരെയും വൈശ്യന്മാരെക്കുറിച്ചും അങ്ങ് കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെയുണ്ട് ചില വിഭാഗങ്ങൾ. പിന്നെ ബ്രാഹ്മണരായ സ്നാതകന്മാരിൽ പോലും കാലത്തിനും ദേശത്തിനും അനുസരിച്ച് പല വേഷങ്ങൾ ധരിച്ച് പല രീതിയിൽ നടക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ തന്നെ നിയമാനുസൃതം തന്നെയാണ്. പിന്നെ പുഷ്പങ്ങൾ, ഞങ്ങൾ പുഷ്പമാല്യം ഇട്ടതുകൊണ്ടാണല്ലോ അങ്ങ് സ്നാതകരല്ല എന്ന് പറയുന്നത്, ബ്രാഹ്മണനല്ല എന്ന് പറയുന്നത്. പുഷ്പങ്ങളിൽ ശ്രീ വസിക്കുന്നുണ്ട്, ശ്രീയുണ്ട്, ഐശ്വര്യമുണ്ട്. അതുകൊണ്ട് പുഷ്പങ്ങൾ ധരിക്കേണ്ടതാണ്. തെറ്റായ മാർഗത്തിൽ എന്തുകൊണ്ട് വന്നു എന്ന് നീ ചോദിച്ചു. ശത്രുക്കളുടെ ഭവനത്തിൽ വരുമ്പോൾ തെറ്റായ മാർഗത്തിലാണ് മാർഗത്തിലും വരാവുന്നതാണ്. അതേസമയത്ത് ബന്ധുഗൃഹത്തിൽ സുഹൃത്ത് ഗൃഹത്തിൽ പോകുമ്പോൾ നേരായ മാർഗത്തിൽ പോകണം എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ജരാസന്ധൻ ചോദിച്ചു, അല്ല, ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ ശത്രുവായി തീർന്നത്? ഞാൻ നിങ്ങളോട് എന്ത് കുറ്റം ചെയ്തു? ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ചെയ്യാത്ത കുറ്റം ആരോപിക്കുന്നത് മഹാപാപമാണ് കേട്ടോ. ഞാൻ സ്വധർമ്മം അനുഷ്ഠിക്കുന്ന രാജാവാണ്, ഞാൻ പ്രജാപാലനം ചെയ്യുന്ന രാജാവ് കൂടിയാണ്. എന്നെ നിങ്ങൾ അനാവശ്യമായ ആരോപണം കൊണ്ട് എന്നെ കുഴക്കരുതെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, കുലം സ്വന്തം കുലം രക്ഷിക്കുന്ന കുലീനനായ ധർമ്മിഷ്ഠനായ ഒരു രാജാവ് പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നീ ധർമ്മിഷ്ഠനാണെന്ന് പറഞ്ഞു, പക്ഷേ ലോകത്തെമ്പാടുമുള്ള നിരവധി രാജാക്കന്മാരെ നീ തടവിൽ പാർപ്പിച്ചിരിക്കുന്നു, ബന്ദികളാക്കിയിട്ട് ക്രൂരമായി അവരെ നീ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മനുഷ്യന് ചേർന്നതല്ല. മനുഷ്യനെ നരബലി കൊടുക്കുക, മനുഷ്യനെ ബലി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ശാസ്ത്രത്തിലും അംഗീ അംഗീകരിച്ചിട്ടില്ല. നീ അവരെ ബലി കൊടുക്കാൻ പോവുകയാണ് എന്ന് ഞങ്ങൾക്കറിയാം. അത് ആർക്ക് വേണ്ടി? രുദ്രന് വേണ്ടിയിട്ട്, ശങ്കരന് വേണ്ടിയിട്ട്. ശങ്കരൻ എന്ന് വെച്ചാൽ ശമം കരോതി ഇത് ശങ്കരഹ, ശാന്തിയെ ചെയ്യുന്നവനാണ്. ശമം ചെയ്യുന്നവനായ ആ ശാന്ത സംശാന്ത വിഗ്രഹനായിരിക്കുന്ന രുദ്രഭഗവാന്, മഹാദേവന് മനുഷ്യരെ ബലി കൊടുക്കുക എന്ന് പറയുന്നത് അപൂർവമാണ്, ആരും ചെയ്യാത്ത ഒരു ക്രൂരകൃത്യമാണ്. അതുകൊണ്ട് ഞങ്ങളത് അനുവദിക്കുകയില്ല. നിനക്ക് നിൻ്റെ സ്വന്തം വംശത്തെ, സ്വന്തം ജ്ഞാതികളായിട്ടുള്ള സ്വന്തം ബന്ധുക്കളായിട്ടുള്ള ക്ഷത്രിയന്മാരോട് നിനക്ക് സ്നേഹമോ ആദരവോ ഇല്ല. പക്ഷെ ഞങ്ങളങ്ങനെയല്ല. സ്വന്തം ജ്ഞാതികൾക്കും ബന്ധുക്കൾക്കും വേണ്ടിയിട്ട് എന്ത് വലിയ ത്യാഗവും ചെയ്ത് അവരെ രക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് ഞങ്ങൾ. അതുകൊണ്ട് നിന്നെ വധിച്ചിട്ട് ഞങ്ങൾ രാജാക്കന്മാരെ മോചിപ്പിക്കും. നിനക്ക് വേണമെങ്കിൽ യുദ്ധം ചെയ്യാൻ അവസരം തരാം. യുദ്ധം ചെയ്ത് നിനക്ക് വീരസ്വർഗം നേടാം. അല്ലെങ്കിൽ ഈ രാജാക്കന്മാരെ നീ മോചിപ്പിക്കേണ്ടതാണ്. നിൻ്റെ അഹങ്കാരത്തിൻ്റെ ശിക്ഷ ഇന്ന് നിനക്ക് കിട്ടുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ജരാസന്ധൻ പറഞ്ഞു, ഞാൻ യുദ്ധം ചെയ്ത് ജയിച്ചിട്ടാണ് ഈ രാജാക്കന്മാരെ അടിമകളാക്കിയത്. അത് എൻ്റെ സ്വധർമ്മമാണ്. യുദ്ധത്തിൽ ജയിച്ചവരെ ഒരു രാജാവിന് അടിമകളാക്കുകയോ കൊല്ലുകയോ ബലി കൊടുക്കുകയോ യഥേഷ്ടം ചെയ്യാവുന്നതാണ് എന്നാണ്, അതാണ് എൻ്റെ ധർമ്മം. അത് ഞാൻ ധർമ്മമാണ് എന്ന് കരുതുന്നു. പക്ഷെ നിങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അദ്ദേഹം സ്വന്തം മകനായ സഹദേവനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അതുപോലെ തൻ്റെ മുൻ സേനാപതിമാരെ ഹംസനെയും ഡിംഭനെയും മറ്റ് സേനാപതിമാരെയും മനസ്സുകൊണ്ട് സ്മരിച്ചു. താനും ഇനി അവരുടെ ആ കൂടെ പോകാൻ പോവുകയാണ്, യുദ്ധത്തിൽ തോറ്റിട്ട് ചാകാൻ പോവുകയാണ് എന്നുള്ളൊരു ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായി കാണണം. ഹംസനെയും ഡിംഭനെയും മറ്റും അദ്ദേഹം ഓർത്തു യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറായി. അപ്പോൾ ഭഗവാൻ ചിന്തിക്കുകയാണ്, ഈ ജരാസന്ധൻ യാദവന്മാർക്ക് വധ്യനല്ല, യാദവന്മാർ ഇവനെ കൊല്ലാൻ പാടില്ല എന്ന് പണ്ട് ബ്രഹ്മാവിൻ്റെ ഒരു വാക്കുണ്ട്. അതായത് മുമ്പ് ബലരാമൻ ഇദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ആകാശത്ത് നിന്നും ഒരു ദേവദൂതൻ്റെ വാക്കുണ്ടായി, ഇവനെ അങ്ങ് കൊല്ലരുത്, ഇവനെ കൊല്ലേണ്ടത് ഭീമസേനനാണ് എന്നുള്ള ഒരു അശരീരവാക്യം ഉണ്ടായിരുന്നു. സത്യസന്ധനായിട്ടുള്ള ഭഗവാൻ, ധർമ്മിഷ്ഠനായ ഭഗവാൻ ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട്, ആ ദേവവാക്യം, ബ്രഹ്മാവിൻ്റെ വാക്യം സത്യമാക്കാൻ വേണ്ടിയിട്ട് സ്വയം ചിന്തിച്ചു, ഇവനെ താൻ കൊല്ലാൻ പാടില്ല, ഭീമസേനനെ അവൻ തിരഞ്ഞെടുക്കട്ടെ എന്ന് ഭഗവാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു, മൂന്ന് പേരിൽ ആരോടാണ് നിനക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യം എന്ന് ചോദിച്ചപ്പോൾ ഏറ്റവും ശക്തനായിട്ടുള്ള ഭീമസേനനെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയും ചെയ്തു. യുദ്ധത്തിന് തയ്യാറായി. ഒരു പുരോഹിതൻ വന്ന് നല്ല പുഷ്പമാല്യങ്ങൾ കൊണ്ട് ജരാസന്ധനെ അലങ്കരിച്ചു. അതുപോലെ മംഗളകരമായ വസ്തുക്കൾ, അഗുരു, ചന്ദനം മുതലായ കാര്യങ്ങൾ പൂശി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഔഷധങ്ങൾ, വേദന സംഹാരികളായിട്ടുള്ള ഔഷധങ്ങളൊക്കെ ശരീരത്തിൽ പൂശിയിട്ട് തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് വരുന്നത്. അദ്ദേഹം തൻ്റെ കിരീടം മാറ്റിവെച്ചു, തൻ്റെ ആ കേശഭാരം, തൻ്റെ മുടി ചീകി ഒതുക്കി അത് ഭംഗിയായിട്ട് കെട്ടിവെച്ച് ഭീമനുമായിട്ട് അദ്ദേഹം യുദ്ധം ആരംഭിക്കുകയാണ്. അതിഘോരമായ യുദ്ധം ഭീമനും ജരാസന്ധനും തമ്മിൽ അവിടെ വെച്ച് നടക്കുകയാണ്.